ധനുവച്ചപുരം കോളേജിൽ എ ബി വി പി പ്രവർത്തകരുടെ ക്രൂരത, വിദ്യാർത്ഥിയെ മർദ്ദിച്ച് അവശനാക്കി. റിപ്പബ്ലിക് ദിനാഘോഷത്തിനൊരുങ്ങി രാജ്യം, കർത്തവ്യപഥിൽ വർണ്ണാഭമായ പരിപാടികൾ, ഡൽഹിയിൽ കനത്ത സുരക്ഷ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. Dhanuvachapuram V T M N S S കോളേജിൽ വിദ്യാർത്ഥിക്ക് നേരെ എ ബി വി പി പ്രവർത്തകരുടെ ക്രൂരമർദ്ദനം. രണ്ടാം വർഷ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി അദ്വൈത് പി സൂര്യയാണ് കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളും എ ബി വി പി പ്രവർത്തകരുമായ പ്രണവ്, ആദർശ്, ബിജോയ്, നിഖിൽ എന്നിവർ ചേർന്ന് മർദ്ദിച്ച് അവശനാക്കിയത്. ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ അദ്വൈതിനെ പാറശാല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം. ഞായറാഴ്ച കർത്തവ്യപഥിൽ നടക്കുന്ന ആഘോഷ പരിപാടിയിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ മുഖ്യാതിഥിയാകും. പരേഡുകളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിശ്ചല ദൃശ്യങ്ങളും റിപ്പബ്ലിക് ദിന പരേഡിന് മാറ്റേകും. ഓരോ വർഷവും ഒരു പ്രത്യേക പ്രമേയം അടിസ്ഥാനമാക്കിയാണ് നിശ്ചല ദൃശ്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ വർഷത്തെ നിശ്ചല ദൃശ്യങ്ങളുടെ പ്രമേയം സുവർണ ഭാരതം പൈതൃകവും വികസനവും എന്നതാണ്. ഫറോക്കിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തീർക്കുന്നതിനിടെ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. ചെറുവണ്ണൂരിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്കാണ് കുത്തേറ്റത്. ഈ വിദ്യാർത്ഥിയുമായി പ്രശ്നമുണ്ടായിരുന്ന മണ്ണൂർ സ്വദേശിയായ വിദ്യാർത്ഥിയാണ് തർക്കം പറഞ്ഞു തീർക്കുന്നതിനിടെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തിയത്. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ പ്ലസ് വൺ വിദ്യാർത്ഥിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ ബസ് യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. യാത്രക്കിടെ ഛർദ്ദിക്കാനായി തല പുറത്തേക്കിട്ടപ്പോൾ എതിർദിശയിലെത്തിയ ടാങ്കർ ലോറി ഇടിച്ച് അപകടം ഉണ്ടാകുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്ത്രീയുടെ തലയറ്റു. ഗുണ്ടൽപേട്ടിൽ നിന്ന് മൈസൂരിലേക്ക് പോകുന്ന K S R T C ബസ്സിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. അട്ടപ്പാടിയിൽ ആനയുടെ കുത്തേറ്റ യുവാവിന് ഗുരുതര പരിക്ക്. ഇരുപത്തിരണ്ട് വയസ്സുകാരനായ സതീഷിനാണ് പരിക്കേറ്റത്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന തോണ്ടൈ പ്രദേശത്ത് വ്യാഴാഴ്ചയായിരുന്നു സംഭവം. കാടിന് സമീപത്തെ പ്രദേശത്ത് ജോലി ചെയ്യുന്നതിനിടെയാണ് സതീഷിന് ആനയുടെ കുത്തേൽക്കുന്നത്. വയറിനാണ് കുത്തേറ്റത്. സ്കൂട്ടറും ആന നശിപ്പിച്ചു. പരിക്കേറ്റ സതീഷ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പത്തനംതിട്ട അടൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ നാലുപേർ അറസ്റ്റിൽ. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്തയാളും വിദേശത്തുള്ള ഒരാളുമുണ്ടെന്നും അടൂർ പോലീസ് പറഞ്ഞു. പഴകുളം സ്വദേശികളായ ചാല സാജൻ നിവാസിൽ സാജൻ, ലക്ഷ്മി ഭവനം വീട്ടിൽ ആദർശ്, കാർത്തിക വീട്ടിൽ സച്ചിൻ കുറുപ്പ്, പെരിങ്ങനാട് മുണ്ടപ്പള്ളി തോപ്പിൽ തെക്കേതിൽ കൃഷ്ണാനന്ദ എന്നിവരെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സമാന സംഭവത്തിൽ നൂറനാട് പോലീസും ഒരു കേസെടുത്തിട്ടുണ്ട്.
പുതുതായി ആറു പേർക്കു കൂടി ഗിയാൻ ബാരി സിൻഡ്രം ബാധിച്ചതോടെ പൂനെയിൽ രോഗബാധിതരുടെ എണ്ണം എഴുപത്തിമൂന്നായി. നാഡീവ്യൂഹത്തെ തളർത്തുന്ന അപൂർവ രോഗം കൂടുതൽ ആളുകളിൽ കണ്ടു തുടങ്ങിയതോടെ ആരോഗ്യവകുപ്പ് അധികൃതരടക്കമുള്ളവർ ആശങ്കയിലാണ്. രോഗത്തിന്റെ പെട്ടെന്നുള്ള വർധന അന്വേഷിക്കാൻ സംസ്ഥാന ആരോഗ്യവകുപ്പ് പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. കേന്ദ്ര സംഘവും പൂനെയിലെത്തി. പൂനെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം രോഗബാധിതരായവരിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. D C C treasurer N M വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ I C Balakrishnan M L എയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ചോദ്യം ചെയ്യൽ നടപടികൾ പൂർത്തിയായ സാഹചര്യത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് I C ബാലകൃഷ്ണനെതിരെ ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത ശേഷം I C ബാലകൃഷ്ണനെ ജാമ്യത്തിൽ വിട്ടു. കൂടരഞ്ഞിയിൽ പുലി കൂട്ടിൽ കുടുങ്ങി. വനം വകുപ്പ് പതിനഞ്ച് ദിവസം മുൻപ് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. ക്യാമറകൾ അടക്കം സ്ഥാപിച്ചുള്ള കാത്തിരിപ്പിനൊടുവിലാണ് പുലി കെണിയിലായത്. കൂടരഞ്ഞി പഞ്ചായത്തിലെ പെരുമ്പുള കൂരിയൂട് ഭാഗത്ത് മാസങ്ങളായി ശല്യം ചെയ്യുന്ന പുലിയാണ് കൂട്ടിലായത്. ദിവസങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീയെ പുലി ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ഒരു വർഷത്തിലേറെ കാലമായി ബന്ദികളാക്കിയ നാല് ഇസ്രയേൽ വനിതാ സൈനികരെ മോചിപ്പിച്ച ഹമാസ് സൈനികരെ റെഡ് ക്രോസ് പ്രവർത്തകർക്ക് കൈമാറി. സൈനികരെയും വഹിച്ച റെഡ് ക്രോസ് വാഹനം ഗാസയിൽ നിന്ന് പുറപ്പെട്ടു. മിലിറ്ററി യൂണിഫോമിൽ പുറത്തെത്തിയ ആളുകളെ അഭിവാദ്യം ചെയ്യുന്ന സൈനികരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.